കർത്താവിൻ്റെ അതിവിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകം 32-ാമത്തെ അധ്യായം അതിൻ്റെ 18-ാമത്തെ വാക്യം, എൻ്റെ ജനം സമാധാന നിവാസങ്ങളിലും നിർഭയ വസതികളിലും സ്വൈരമുള്ള വിശ്രമ സ്ഥലങ്ങളിലും പാർക്കും എന്ന് കാണുന്നു. പ്രിയ ദൈവമക്കളെ, ഇവിടെ എൻ്റെ ജനം എന്ന് യഹോവ പറയുന്നത് തന്നെ ആരാധിക്കുന്ന, തന്നെ വിശ്വസിക്കുന്ന, തൻ്റെ കൽപ്പനകളെ അനുസരിച്ച് നടക്കുന്ന ഒരു കൂട്ടം ആത്മാക്കളെക്കുറിച്ച് ഇവിടെ പറയുന്നു. അവർ അവരുടെ പാർപ്പിടത്തിൽ സ്വൈരതയും സമാധാനവും വിശ്രമവും ഉണ്ടാകും എന്ന് പറയുന്നു. ജീവിതത്തിൽ ഏറെ കണ്ണുനീരുകളും വേദനകളും പ്രശ്നങ്ങളും കടന്നു വന്നാലും അതെല്ലാം തരണം ചെയ്ത് ജീവിപ്പാൻ ദൈവമക്കൾക്ക് ദൈവം കൃപ നൽകുന്നു. ദൈവമക്കൾ താൻ പാർക്കുന്ന സ്ഥലത്ത് ഭൂമിയിൽ സമാധാനത്തോടും സ്വൈരതയോടും ജീവിപ്പാൻ ദൈവം കൃപ നൽകും. ആയതുകൊണ്ട് നാം നമ്മുടെ വഴികളെ വിട്ടുതിരിഞ്ഞ് യഹോവയിൽ ആശ്രയിച്ച് യഹോവയിൽ തന്നെ ആശ്രയം വെച്ച് ജീവിപ്പാൻ കർത്താവ് നമുക്ക് ഓരോരുത്തർക്കും കൃപ നൽകട്ടെ. പ്രാർത്ഥിക്കാം. ഞങ്ങളെ അതിവാത്സല്യമായി സ്നേഹിച്ച് വഴി നടത്തുന്ന സ്വർഗസ്ഥ പിതാവേ, കർത്താവെ, നിങ്ങൾ നിന്ന് വരുന്ന സമാധാനം, വിശ്രമം എല്ലാം ഞങ്ങളും അനുഭവിക്കുവാൻ തക്കവണ്ണം ജീവിതത്തിൽ അങ്ങേ തന്നെ ഞങ്ങൾ വിശ്വസിച്ച് അങ്ങിൽ തന്നെ ആശ്രയിച്ച് ഈ ലോക ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകുവാൻ ഓരോരുത്തരും കൃപ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ ജനം എന്ന് ദൈവമേ നീ പറയുമ്പോൾ നിന്നെ ആരാധിച്ച് നിന്നെ നമസ്കരിച്ച് നടക്കുന്ന ഒരു കൂട്ടം ജനം, ദൈവമേ, ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന ആരെങ്കിലും ദൈവമേ കർത്താവ് വിശ്രമമില്ലാതെ വിഷമഘട്ടത്തിലും കണ്ണുനീരിൻ്റെ പാതയിലുമാണ് പോയിക്കൊണ്ടിരിക്കുന്നെങ്കിൽ കർത്താവിൻ്റെ ജനമായി തീരുവാൻ, കർത്താവെ ഇങ്ങനെ ഒരു രക്ഷിതാവ് ഉണ്ട് എന്ന് അവർ അറിഞ്ഞ് നിന്നിൽ തന്നെ തിരിച്ചു വരുവാൻ, കർത്താവെ നിന്നെ അന്വേഷിക്കുവാൻ നീ കൃപ നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഞങ്ങൾക്ക് തന്നിരിക്കുന്ന സമാധാനം ദൈവമേ ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോരുത്തർക്കും നീ കൊടുത്ത് വഴി നടത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥന കൃപയോട് കേട്ട് മറുപടി നൽകി തരണം നല്ല പിതാവേ, ആമേൻ.